Hello guys, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചിക്കൻ 65 റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഗൈസ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ചിക്കൻ 65 തയ്യാറാക്കാനായിട്ട് ഏകദേശം അര കിലോയോളം കഴുകിയെടുത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് എല്ലും പീസോട് കൂടിയ ചിക്കൻ പീസുകളാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിക്കുകയാണ്. പുളി അധികമില്ലാത്ത തൈരാണ് ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ ഏതാണ്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ പോവുകയാണ്. 1 ടീസ്പൂൺ അളവിന് മുളക് പൊടി, 1 ടീസ്പൂൺ അളവിന് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ അളവിന് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിന് മസാലപ്പൊടി, ഏകദേശം 1/4 ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിന് ചെറിയ ജീരകം പൊടിച്ചത്. ഇത് കുരുമുളക് പൊടിയാണ്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമ്മുടെ മസാല ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് വളരെ നന്നായിട്ട് നമ്മുടെ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ പീസുകൾ എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇഞ്ചിയുടെ അളവെന്ന് വെച്ചാൽ ഒരു കഷ്ണം ഇഞ്ചിയും ഏകദേശം 8 അല്ലിയോളം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ടേസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ നമ്മളെ മസാലയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് നമ്മുടെ ചിക്കൻ പീസ് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഏകദേശം ഒരു അരമണിക്കൂറോളം, അരമണിക്കൂർ വേണമെന്നില്ല, ഒരു 30 മിനിറ്റ് എന്നുള്ളത് ഒരു 20 മിനിറ്റിന് മേൽ 30 മിനിറ്റിനകം നമ്മുടെ ഫ്രിഡ്ജിലോട്ട് തണുക്കാനായിട്ട് വെക്കാം, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഗൈസ്, നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ പീസുകൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കോൺഫ്ലോർ ചേർക്കണം. ഏകദേശം 2 ടേബിൾ സ്പൂണോളം അളവിലാണ് കോൺഫ്ലോർ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
കോൺഫ്ലോർ ഇട്ടിട്ട് നമുക്കിത് നമ്മുടെ ചിക്കൻ പീസിലോട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കോൺഫ്ലോർ ഒരിക്കലും നമ്മൾ ഈ മസാല ചേർക്കുന്ന സമയത്ത് ചേർക്കരുത്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. കാരണമെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ മസാല ഇളവി എണ്ണയിലോട്ട് പിരിന്ന് പോകുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും കോൺഫ്ലോർ ഈ ചിക്കൻ 65 ഉണ്ടാക്കാൻ ചേർക്കുമ്പം ഈ മസാല അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ചിലർ ഇതിൻ്റെ അകത്ത് നാരങ്ങാ നീരൊക്കെ ചേർത്ത് കൊടുക്കും. പക്ഷേ നമ്മൾ നാരങ്ങാ നീരൊക്കെ ഇതിനോട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മസാല ഇതിൽ നിന്ന് പിരിന്ന് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം അരമണിക്കൂറിൽ പുറത്ത് റെസ്റ്റ് ചെയ്തായിരുന്ന ചിക്കൻ പീസുകളാണ് നമ്മളതിൻ്റെ അകത്ത് മസാല എല്ലാം പുരട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നിട്ട് അത് പുറത്തെടുത്തിട്ട് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് ചേർത്തിരിക്കുന്നത്. ഈ കോൺഫ്ലോർ ചേർത്തിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് ചിക്കൻ പീസ് അതിലോട്ട് പറക്കിയിടാവുന്നതാണ്. കോൺഫ്ലോർ ഇട്ടിട്ട് നമുക്കിത് നമ്മുടെ ചിക്കൻ പീസിലോട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കോൺഫ്ലോർ ഒരിക്കലും നമ്മൾ ഈ മസാല ചേർക്കുന്ന സമയത്ത് ചേർക്കരുത്. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. കാരണമെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ മസാല ഇളവി എണ്ണയിലോട്ട് പിരിന്ന് പോകുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും കോൺഫ്ലോർ ഈ ചിക്കൻ 65 ഉണ്ടാക്കാൻ ചേർക്കുമ്പം ഈ മസാല അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ചിലർ ഇതിൻ്റെ അകത്ത് നാരങ്ങാ നീരൊക്കെ ചേർത്ത് കൊടുക്കും. പക്ഷേ നമ്മൾ നാരങ്ങാ നീരൊക്കെ ഇതിനോട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മസാല ഇതിൽ നിന്ന് പിരിന്ന് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം അരമണിക്കൂറിൽ പുറത്ത് റെസ്റ്റ് ചെയ്തായിരുന്ന ചിക്കൻ പീസുകളാണ് നമ്മളതിൻ്റെ അകത്ത് മസാല എല്ലാം പുരട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നിട്ട് അത് പുറത്തെടുത്തിട്ട് 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് ചേർത്തിരിക്കുന്നത്. ഈ കോൺഫ്ലോർ ചേർത്തിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ പീസ് എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി അടുത്തതായി ചെയ്യാനുള്ളത്, ഞാനൊരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കടായി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, എണ്ണയിൽ തന്നെ നമ്മുടെ ചിക്കൻ പീസ് മുങ്ങിക്കിടക്കുന്ന അത്ര അളവിനുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ വളരെ സോഫ്റ്റായിട്ടും ക്രിസ്പി ആയിട്ടും കിട്ടത്തുള്ളൂ. അല്ലാണ്ട് എണ്ണ കുറച്ചായിട്ട് ഒഴിക്കാനായിട്ട് ശ്രമിക്കരുത്. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ എല്ലായ്പ്പോഴും പോലെ തന്നെ ഞാൻ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഒരുപക്ഷേ തോന്നിയിട്ടുള്ളത്. അപ്പം ഗൈസ്, നമ്മുടെ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ പീസ് അതിലോട്ട് പറക്കിയിടാൻ പാടുള്ളൂ. നമുക്ക് എണ്ണ നന്നായി ഇവിടെ ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ചിക്കൻ പീസുകൾ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ ചിക്കൻ പീസുകളെല്ലാം അതിലോട്ട് ഇട്ടിട്ടുണ്ട്. വളരെ പതുക്കെ സൂക്ഷിച്ചു വേണം ചെയ്യാനായിട്ട്. ചിക്കൻ പീസ് ഇട്ടതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് പെതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ. അപ്പം ഗൈസ്, ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഏകദേശം ഒരു 2 മിനിറ്റായി. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് വശവും വേകാനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കണ്ട, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലല്ലേ അതിൻ്റെ മുഴുവൻ ഭാഗവും നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പം ഗൈസ്, ഒരു കാര്യം പറയാനായിട്ട് ഞാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ അറിയാമല്ലോ, Aswathy's dream with Nidhi. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. കണ്ടാൽ മാത്രം പോരാ, അതിൻ്റെ കമൻറ്റുകൾ ഇടണം, ഞങ്ങളുടെ റെസിപ്പീസ് ഫോളോ ചെയ്യാൻ നോക്കണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ മുന്നോട്ട് പോകാനായിട്ടുള്ള പറ്റുകയുള്ളൂ. വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതിന് നിങ്ങളുടെ നല്ല സപ്പോർട്ട് തന്നെ എനിക്കുണ്ടാവണം. അപ്പം നമ്മൾ ചിക്കൻ പീസ് 2 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 8-9 മിനിറ്റ്, 8 മിനിറ്റൊക്കെ വെന്താൽ മതിയാവും ഇത്. അപ്പോഴേക്കിത് പാകമായിട്ടുണ്ടാവും. മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ. ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ആർക്കും വളരെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ഡിഷാണ്. ഞാനങ്ങനെ കുക്കിങ്ങിൽ വലിയൊരു എക്സ്പേർട്ടൊന്നുമല്ല. ഒരു എക്സ്പേർട്ട് അല്ലെങ്കിൽ തന്നെ ഞാനൊരു ആവറേജാണ് കുക്കിങ്ങിൽ എന്നാണ് ഞാൻ എന്നെ സ്വയം വിലയിരുത്തുന്നത്. എന്നിരുന്നാൽ തന്നെയും വളരെ ഈസി ആയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. വൺ ഓഫ് my favourite ആണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. ഒരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവുകയാണ് ഞാൻ. വളരെ ക്രിസ്പി ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കാണാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണിത്. ഇതാ നോക്കിയേ, എണ്ണയിലോട്ടൊന്നും അല്പം പോലും മസാല പുരണ്ടിട്ടില്ല. എണ്ണയൊക്കെ വളരെ നല്ലൊരു കൺസിസ്റ്റൻസി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചിക്കൻ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗൈസ്, നമ്മുടെ ചിക്കൻ പീസെല്ലാം നമ്മൾ റെഡിയാക്കി ഒരു കൂടെ ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. അപ്പം ഗൈസ്, നമ്മുടെ ചിക്കൻ പീസെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എണ്ണ ബാലൻസ് വന്ന എണ്ണയാണ്. ഈ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഞാൻ ഇനി ഒരു 2 കഷ്ണം വറ്റൽ മുളക്, പച്ചമുളക് കീറിയതിട്ട് കൊടുക്കുകയാണ്. വറ്റൽ മുളക് ഏതാണ്ട് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയെടുത്ത് നമ്മുടെ ചിക്കൻ പീസിലോട്ട് വിതറി കൊടുക്കാവുന്നതാണ്. ഒത്തിക്കൂടെ ഒരു ടേസ്റ്റ് അതിന് വരാനായിട്ടാണ് ഇങ്ങനെയൊരു റെസിപ്പിയിലൂടെ ഇതും കൂടെ ആഡ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് ഇളക്കിയെടുത്ത് നമ്മുടെ ചിക്കൻ്റെ പീസിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗൈസ്, വളരെ സ്വാദിഷ്ടമായ ചിക്കൻ 65 റെസിപ്പി ഇവിടെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. നോക്കിയേ, എല്ലാവർക്കും കാണാവുന്നതാണ്. വളരെ സ്മൂത്താണ്. നമുക്കിങ്ങനെ ഇതാ കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. വളരെ എളുപ്പമായിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഗുഡ് ബൈ ടു ആൾ.